ധന്യരാമനിലേക്ക്. ധന്യാ Raman, ഇതൊരു ഇടതുപക്ഷ സർക്കാർ സ്ത്രീപക്ഷ സർക്കാരാണെന്ന് ആവശ്യപ്പെടുന്നു, അവകാശപ്പെടുന്നു. മാത്രവുമല്ല, ഹേമ കമ്മിറ്റി പോലെയൊരു കമ്മിറ്റിയെ ചലച്ചിത്ര മേഖലയിലെ തൊഴിലിടത്തെ അവകാശ ലംഘനങ്ങൾ പഠിക്കാൻ വേണ്ടി രാജ്യത്താദ്യം നിയമിച്ചത് ഈ ഇടതുപക്ഷ സർക്കാരാണെന്ന് പറയുന്നു. അതിനെ തുടർന്നൊരു കമ്മീഷനെ, ഒരു എൻക്വയറി ടീമിനെ ഉണ്ടാക്കുന്നു. അതുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകൾ പുറത്തു വരുമ്പോൾ അതന്വേഷിക്കാൻ വേണ്ടി സ്ത്രീകളെ തന്നെ ഉൾപ്പെടുത്തിയ ഒരു സംഘമുണ്ടാക്കുന്നു. അവർ അങ്ങോട്ട് പോയി മൊഴികൾ രേഖപ്പെടുത്തുന്നു. 10ഓളം പരാതികൾ ഇതിനകം തന്നെ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. അത് മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ മാത്രം നടക്കുന്നതാണെന്നും കേരളത്തിലെ ഈ മാതൃക തമിഴ്നാട്ടിൽ വേണമെന്ന് നടികർ സംഘം ആവശ്യപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാവുന്നു. പക്ഷേ അപ്പോഴും വ്യക്തമായ തെളിവുകളില്ലാതെ ആരോപണം ഉന്നയിച്ച ഒരു പരാതിയുടെ പുറത്ത് M mukesh MLA രാജിവെക്കേണ്ടതുണ്ടോ എന്ന ചോദ്യമാണ് CPM ഉയർത്തുന്നത്. എന്താണ് ധന്യരാമന് തോന്നുന്നത്?
ഇടതുപക്ഷ സർക്കാരിൽ നമുക്ക് വളരെയധികം പ്രതീക്ഷയുണ്ടായിരുന്നു. അങ്ങനെ ഒന്നാം പിണറായി സർക്കാർ തെറ്റില്ലാത്ത രീതിയിലാണ് മുൻപോട്ടേക്ക് പോയത്. പക്ഷേ രണ്ടാം ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലമായപ്പോഴത്തേക്കും ഈ കാര്യത്തിനൊക്കെ വലിയ തോതിൽ മങ്ങലേറ്റിട്ടുണ്ട്. കാരണം ഈ ഞങ്ങളുടെ SC/ST വകുപ്പ് മന്ത്രിയുടെ കയ്യിൽ തന്നെയായിരുന്നു സാംസ്കാരിക വകുപ്പും ഉണ്ടായിരുന്നത്. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്തുകൊണ്ടാണ് പുറത്തു വിടാത്തതെന്ന് ഞങ്ങൾ അന്ന് സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഞാൻ മിനിസ്റ്ററുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചിരുന്നു. അപ്പോൾ സംസാര മധ്യേ അദ്ദേഹം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഒരു ചുരുങ്ങിയ രൂപം എനിക്ക് പറഞ്ഞു തന്നിരുന്നു അന്ന്. അപ്പം അതിനകത്ത് പോക്സോ കേസ് അടക്കം രജിസ്റ്റർ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അത്രയും ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളാണ്. ഒരു സിനിമ ലൊക്കേഷനിൽ ഒരു നടി പോയിട്ട് ഒരു സഹനടിക്ക് പോലും എന്താ പറയണ്ടേ, ഭയങ്കരമായിട്ട് സെക്ഷൽ അബ്യൂസ് ഏൽക്കേണ്ടി വരുന്നുണ്ട്. ഒരു പെണ്ണിന് ഒരു സഹനടിയുടെ കൂടെ തന്നെ പല പുരുഷന്മാരിൽ നിന്നുമാണ് ഇത്തരത്തിലുള്ള വളരെ മോശം പിന്നെ ഇൻസിഡൻസ് പിന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ധാരണ അന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് രാഷ്ട്രീയത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവർക്കും ഭരണത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവർക്കും ഇത് കൃത്യമായിട്ട് അറിയാമായിരുന്നു. പക്ഷേ ഈ സിനിമ അല്ലെങ്കിൽ സീരിയൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാംസ്കാരിക മേഖലയിലുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം ചെയ്യുന്ന ഒരു മേഖല തന്നെയാണ്. കാരണം തുടക്കത്തിലേ നമ്മളെല്ലാം മയക്കുമരുന്നിൻ്റെ ഇത്തരം റേപ്പിൻ്റെ ഒക്കെ നമ്മൾ നേരത്തെ ചെറിയ ചെറിയ തോതിൽ പരാതികൾ വന്നുകൊണ്ടിരുന്നു. ഈ സിനിമ സീരിയലിൽ പ്രവർത്തിക്കുന്ന പെൺകുട്ടികളെ സംബന്ധിച്ച് അവർക്കൊരിക്കലും ഇത് പറയാനുള്ളൊരു സ്പേസ് ഇല്ല. മറ്റേത് ഡിപ്പാർട്ട്മെൻറ്റിലും ഏത് സ്പേസിലായാലും നമുക്കത് പറയാൻ സാധിക്കാറുണ്ട്. പക്ഷേ ഈ സിനിമ സീരിയൽ രംഗത്ത് അവർക്കൊരു സ്പേസ് ഇല്ല. ഈ അമ്മ അസോസിയേഷൻ എന്നൊക്കെ പറയുന്നത് നമുക്കറിയാമല്ലോ, ഇപ്പം അതിൻ്റെയൊക്കെ ക്വാളിറ്റി എന്താണെന്നുള്ളത് മനസ്സിലായില്ല. അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ സൈനികത്തിൻ്റെ യൂണിഫോം ഇട്ടുകൊണ്ട് പോയിട്ട് വെറും ഭീരുക്കളാണ്, ഭീരുക്കൾ. ഒരു പെണ്ണിൻ്റെ പരാതി കേൾക്കാനോ അത് പരിഹരിക്കാനോ അത് കണ്ടിന്യൂസ് ആയിട്ട് അത്തരത്തിലൊരു ഒരു പരാതിയെങ്കിലും ഈ നട്ടിലുള്ള അമ്മ അസോസിയേഷനിലെ ആൾക്കാർ പരിഹരിച്ചിരുന്നെങ്കിൽ ഇത്രയും കാലം ഈ സ്ത്രീകൾ ഇതിനകത്ത് കിടന്ന് ചൂഷണം അനുഭവിക്കാൻ അനുഭവിപ്പിക്കുമായിരുന്നു അവർ യഥാർത്ഥത്തിൽ. എല്ലാ മനുഷ്യരും ഇപ്പോൾ സിനിമ സീരിയലായാലും അല്ലെങ്കിൽ ഞങ്ങളൊക്കെ കൺസ്ട്രക്ഷൻ രംഗത്താണ്. ഞാൻ ആ രംഗം കൺസ്ട്രക്ഷൻ്റെ കരിയറായിട്ട് എടുത്ത് അതിനോടുള്ള അഭിനിവേശം കൊണ്ടാണ്. അപ്പോൾ ഓരോ മനുഷ്യനും അങ്ങനെ ആയിരിക്കും, അവരുടെ അഭിരുചിയും അവരുടെ താല്പര്യവും അങ്ങനെ ആയതുകൊണ്ടാണ് അവർ കരിയർ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നേരെ മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ ഒരു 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 സാഹചര്യം ഇന്നും സർക്കാരിന് ഒരുക്കി കൊടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഇത് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ മോഹൻലാലിനെ ഈ രണ്ടാം പിണറായി സർക്കാർ നവോത്ഥാന കാലത്തിൻ്റെ ആ ഒരു മീറ്റിംഗ് വന്ന സമയത്ത് അയാൾ കേരളത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറാണെന്ന് വരെ പറഞ്ഞു കളഞ്ഞു. അയാൾ നമുക്കറിയാം എത്രയോ ആദിവാസികൾ ഒരു മരത്തിൻ്റെ തൊലി ഉരിച്ചതിൻ്റെ പേരിൽ വനംവകുപ്പ് ജയിലിലെടുത്തിട്ട് 1800ഓളം പേരാണ് റിമാൻഡിലായിട്ടുള്ളത്, ചെറിയ ചെറിയ കുറ്റകൃത്യങ്ങൾക്ക്. അതായത് കാട്ടുന്നൊരു മരത്തിൻ്റെ തൊലിയെടുത്ത്. അപ്പോൾ ഈ പ്രമുഖ നടൻ്റെ വീട്ടിൽ നിന്ന് 5 ആനക്കൊമ്പ് പിടിച്ചിട്ട് 2 ജീവപര്യന്തം അനുഭവിക്കേണ്ട തെറ്റ് കുറ്റകൃത്യം അയാൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അയാൾക്ക് ഒരിക്കലും ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും പോകേണ്ടി വരുന്നില്ല. ഇത് തന്നെയാണ് ഇത്തരത്തിലുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ പൊതിഞ്ഞു വെച്ച് ആ അനധികൃതമായിട്ട് വരുന്ന പൈസ രാഷ്ട്രീയത്തിലേക്ക് ഒഴുകുന്നത് കൊണ്ട് ഇവരെ ഈ സിനിമാക്കാരെ പ്രൊട്ടക്റ്റ് ചെയ്തേ രാഷ്ട്രീയക്കാർക്ക് പറ്റത്തുള്ളൂ.
ആ പ്രിവിലേജിന്റെ തുടർച്ചയാണോ മുകേഷിന്റെ ഇനിയും വെക്കാത്ത രാജി?
അതുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങളിലെല്ലാം പൊതുസമൂഹമോ അല്ലെങ്കിൽ അതൊക്കെ പൊളിറ്റിക്കൽ ഡിസിഷൻ എടുക്കണം. അതൊക്കെ ഇത്തരം ഒരു ഈ ഇടതുപക്ഷം എന്ന് പറയുമ്പം എല്ലാ മനുഷ്യനും ഒരു പ്രതീക്ഷയുള്ളൊരു വർഗ സംവിധാനമാണ്. അവരങ്ങനെയാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ ആ ക്വാളിറ്റി കാണിക്കാനായിട്ട് അത് പെട്ടെന്ന് അവർക്ക് സാധിക്കണം. അവരെ പുറത്താക്കിക്കൊണ്ടോ അല്ലെങ്കിൽ നടപടി സ്വീകരിച്ചുകൊണ്ടോ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരായിട്ടുള്ള പോലീസ് ഓഫീസേഴ്സിനോട് നമ്മൾ സംസാരിച്ചപ്പോൾ അവർ പറയുന്നുണ്ട് ഇതൊക്കെ ഉള്ള കാര്യമാണ്, പക്ഷേ അവർക്ക് ടൈം ഡിലേ ഉണ്ടായി, അത് അവർക്ക് പറയാനൊരു സ്പേസ് ഇല്ലാത്തത് കൊണ്ടാണ്. അവർ പറയുന്ന സാഹചര്യ തെളിവുകളും എവിഡൻസും എല്ലാം വളരെ കറക്റ്റാണ്, ഈ സംഭവങ്ങളെല്ലാം ഉള്ളത് തന്നെയാണ്. അവർ ആൾക്കാർ പറയും ഈ രണ്ടാം ചെറിയ സഹനടികളാണല്ലോ പോയി പരാതി പറയുന്നത്, ഒരു മെയിൻ നടിയും പ്രധാന രംഗത്തേക്ക് വരത്തില്ല. എല്ലാവർക്കും അവരുടെ കരിയറും അവരുടെ കുടുംബവും അവരുടെ ഗുഡ്വിലും എല്ലാം വളരെ വാല്യൂ ഉള്ളതാണ്. അതുകൊണ്ട് അവരാരും തന്നെ പരാതിക്ക് വരത്തില്ല. പരാതി രഹസ്യമായിട്ട് എല്ലാ നടികളും രഹസ്യമായിട്ട് പ്രസ്താവനയല്ല, മൊഴിയാണ് ഹേമ കമ്മിറ്റിക്ക് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ എത്രയോ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടേണ്ടി വന്നു. അപ്പോൾ അന്ന് നമ്മൾ കണ്ടെത്തിയിട്ടുള്ള ഈ പോക്സോ കേസുകൾ എവിടെ പോയി? അത്രയും പോക്സോ കേസുകൾ ഇനി രജിസ്റ്റർ ചെയ്യപ്പെടേണ്ടതുണ്ട്.
വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ധന്യരാമൻ. അതിനുള്ള ഉത്തരമാണ് ഈ സർക്കാർ തരേണ്ടതും.
പോക്സോ നിയമം തന്നെ പറയുന്നുണ്ട്, അറിഞ്ഞവരത് പറയണം എന്നാണ്.
അത് കേവലം mukesh MLAയുടെ രാജി വിഷയം മാത്രമല്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.